ഇനി വീണ പോയി എന്ന് വിചാരിച്ചോണ്ട് ചത്തുപോയെന്ന് കരുതരുത് വീണ പോയവന് നീ നിന്റെ പഴയ ഫയലില് എസ് കരിക്കലും എല്ലാം ഉണ്ടെങ്കിൽ ദൈവത്തിന് ഒരു കരുണ തോന്നാൻ സാധ്യതയുണ്ട് വീണു പോയെന്നവിടെ കിടന്ന് ചത്തുപോകുന്നു നീ വിചാരിക്കരുത് വീണു പോയെങ്കിൽ ഇപ്പൊ ആൽ ഇപ്പൊ ആൽബിന്റെ കാര്യം എന്താ ൽബിന് വീണ്ടും അവൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പരീക്ഷ എഴുതു മൂന്നുകൊല്ലം പഠിച്ച് ദൈവത്തെ മറന്ന് സ്വന്തം ബുദ്ധിയിൽ സ്വന്തം കഴിവിൽ ആശ്രയിച്ചു കൊണ്ട് പ്രാർത്ഥനയില്ല കുംഭസാരമില്ല കുർബാനയില്ല ഇതൊന്നുമില്ലാതെ പഠനം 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 തന്നെ എടുത്തിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലും ആറ് കൊല്ലം ദൈവമില്ലാത്തൊരു ജീവിതം അല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിലും പോയി പരീക്ഷ എഴുതും പതിനാറിൽ തോറ്റു പത്തൊമ്പതിലും ഒരു റാങ്കിനെ തോറ്റു അപ്പോൾ പുള്ളിക്കാരൻ പറയണത് എനിക്ക് ഡലീരിയമായി പോയി എന്നാണ് പറയണത് പനി വാദിച്ചിട്ട് ഡിപ്രഷൻ കയറി ബോധം പോയി ഞാൻ പിന്നെ മുറി അടച്ചിട്ട് ഭ്രാന്തമായിട്ടകത്തിരിക്കണെന്ന് ആ പ്രശ്നം എന്താ നമ്മൾ ഈ ദൈവത്തിൻ്റെ ദൈവിക കൃപ കുറയുന്ന അനുസരിച്ച് കൊണ്ട് മസിൽ പവറിലും മണിപ്പവറിലും സ്വന്തം കഴിവ് ആശ്രയിച്ച് മാത്രം പരാജയം വാങ്ങിക്കുമ്പോൾ നമ്മൾ ഡിപ്രസ്ഡ് ആയി പോയി കഴിഞ്ഞാൽ പരാജയപ്പെട്ട് നമ്മളെ താങ്ങാൻ ആരുമില്ല ഇവര് ഡിപ്രഷനായി അപ്പോൾ അവൻ പറയൂ എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണാൻ മണ്ണാൻ കെട്ടാം അങ്ങനെയാണ് സംഭവം ഈ നശിച്ചവന് എല്ലാം ഇതുപോലെയുള്ള ചിന്ത വരത്തുള്ളൂ സൈക്കോളജിസ്റ്റും മോശമാണെന്ന് പറഞ്ഞില്ല കാരണം അവൻ്റെ പ്രശ്നം സൈക്കോളജിസ്റ്റിനെ കാണുന്നതല്ല പ്രശ്നം തീരണത് അതാണ് വിഷയം സൈക്കോളജിസ്റ്റും കൗൺസിലൊക്കെ നല്ലതായിരിക്കും പക്ഷേ അവൻ്റെ വിഷയത്തിൽ ഹീൽ ചെയ്യാൻ അവനെ തൽക്കാലം ഡിപ്രഷനിൽ നിന്നൊന്നും ഉയർത്തി നടത്താം പക്ഷേ അവൻ്റെ പ്രശ്നം അതല്ലല്ലോ അവൻ്റെ ജീവിതം വീണ്ടെടുക്കുകയല്ലേ നമ്മുടെ മാനസിക നില വീണ്ടെടുക്കുന്നത് ഇറ്റ്സ് മേ ബി ഇറ്റ് ഇസ് എ ഗുഡ് തിങ് പക്ഷേ അവൻ്റെ പ്രശ്നം അതല്ല അവൻ്റെ ജീവിതം വീണ്ടെടുക്കണം ഇപ്പം അവൻ സംസാരിക്കുന്നില്ലരോടും ഡിപ്രസ്ഡ് ആയിട്ട് മുറിയും പൊട്ടി അകത്തിയിരിക്കുകയാണ് ആരെന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും ആര് എന്നെ രക്ഷിക്കുമെന്ന് ആരെന്നെ രക്ഷിക്കും ഇപ്പം നമുക്ക് പല കാര്യവും പറയും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോകാം അല്ലെങ്കിൽ ജോലിസൻ്റെ അടുത്ത് പോകാം അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യം നമുക്ക് പറയാം കാര്യം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ അവൻ ചോദിക്കണ ഒരു ചോദ്യമാണ് ആരെന്നെ രക്ഷിക്കും ടെക് ദ ബേഡ് ഓഫ് ഗോഡ് എന്താ കാര്യം രണ്ടായിരത്തി പതിനാറിൽ എഴുതി തോറ്റു റാങ്കിന് തോറ്റു വീണ്ടും മൂന്ന് കൊല്ലം ദൈവത്തെ മറന്നുകൊണ്ട് ജീവിച്ചു പഠിച്ചു പരീക്ഷ സ്വന്തം കഴിവിൽ ആശ്രയിച്ചു പരീക്ഷ എഴുതി വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റു ഡിപ്രഷനായി മുറി അടച്ചിട്ടു മിണ്ടാണ്ട് അവിടെ ഇരിപ്പാണ് എന്നെ ആര് രക്ഷിക്കും ഞാൻ ദുർഭകനായ മന പറഞ്ഞു ഈ ശരീരത്തിൽ നിന്ന് ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിലെ മരണത്തിന് അധീനമായ ഈ ഡിപ്രീവ് സ്റ്റേറ്റിൽ നിന്ന് ഈ തകർച്ചയിൽ നിന്ന് ആരെന്നെ മോചിപ്പിക്കും എന്ന് ചോദിക്കാത്തവരാരും ഇല്ല ആരെന്നെ മോചിപ്പിക്കുമെന്ന് ചോദിച്ചാൽ ലോകത്തിലെ ഒരു പുസ്തകം മാത്രമേ മറുപടി അതായത് ജീവിതത്തിൽ ജപ്തി ആയാലും ബിസിനസ് തകർച്ചയായാലും പരീക്ഷ തകർച്ചയായാലും ആരോഗ്യ തകർച്ചയായാലും ചില സമയത്ത് തകർന്നു പോകാം അവിടെ കിടന്നുകൊണ്ട് അവൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്താണ് ആരെന്നെ മോചിപ്പിക്കും ആരെന്നെ മോചിപ്പിക്കുമെന്ന് മഹരാശിയുടെ ഒപ്പം പക്ഷം നിന്നുകൊണ്ട് ചോദിക്കുന്ന പുസ്തകമാണ് ബൈബിൾ ആരെന്നെ മോചിപ്പിക്കുക നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുകയാണ് ബൈബിൾ ബൈബിളിന് ഒരു കയ്യടി കൊടുത്തേ ശ്രുതിക്കേണ്ട ഞങ്ങളുടെ എല്ലാ ആവലാദികൾക്കും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഞങ്ങൾക്ക് തരുന്നത് നന്ദി പറയുന്നു

ഞാൻ ദുർബലനായ മനുഷ്യൻ എന്താണ് ആരെന്നെ മോചിപ്പിക്കാം അടുത്ത ഒരു നമ്മുടെ കർത്താവായ വായിച്ചേശ്രി ദൈവത്തിന് ആരാണ് മോചിപ്പിക്കുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മോചനത്തിന്റെ സ്വർഗീയ പദ്ധതി ഈ ഉടമ്പടി വരണത് ഇവൻ പറഞ്ഞ എന്താ ഞാൻ സൈക്കോളിസ്റ്റിനെ പോയി കാണണം എനിക്ക് ഏതാണ് നല്ല സൈക്കോളിസ്റ്റ് ടൗണിലുള്ളത് ആരാണ് അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെട്ടു തരണത് എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഇവനടുത്ത് ദൈവം വരും എന്താണ് മൊബൈലിലൂടെ തന്നെ വരും ഇതാണ് വഴി നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിഞ്ഞു നോക്കുമ്പോഴേ ടേക്ക് ദോഷ മുത് ഇരുപത്തി ഇരുപത്തി ഒന്ന് നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും ഇതാണ് വഴി ഇതാണ് വഴി ഇതിലെ പോവുക ഇതിലേ പോവുക അപ്പൊ നിന്റെ പിന്നാലെ വരുന്നൊരു ദൈവമുണ്ട് നീ അനുഗമിക്കണ ദൈവവും നിന്നെ അനുഗമിക്കണ ദൈവവും സ്പിരിച്വാലിറ്റിയിൽ രണ്ട് സെക്ഷനുണ്ട് ഒന്ന് നിന്നെ അനുഗമിക്കണ ദൈവവും നീ തകർച്ചയിൽ വീണ് പോകുമ്പോൾ കോരിയെടുക്കാൻ വേണ്ടി പിന്നാലെ വരുന്ന് നിന്നെ കോരിയെടുക്കണ ദൈവവും നിന്നെ അനുഗമിക്കണ ദൈവവും രണ്ടാമത്തെ എന്താണ് നീ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ നീ അനുഗമിക്കണ ദൈവാവും അതാണ് അപ്പോൾ നമ്മുടെ പിന്നിലാണ് ഇപ്പോൾ സ്വരംഘട്ടം എന്താണ് നീ ഇടത്തോട്ടോ ആരെന്നെ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും കണ്ടാ പിന്നിൽ നിന്നുള്ള സ്വരം ദൈവം വരിക ഈ പിന്നിൽ നിന്നുള്ള സ്വരം ഇവൻ എങ്ങനെയാണ് കേൾക്കണത് അവനങ്ങനെ മൊബൈൽ മറച്ചു നോക്കുമ്പോൾ ഒരു ഉടമ്പടി സാക്ഷ്യം കേൾക്കും നൈവത്തിൻ്റെ സ്വരമാണ് ഒരടമ്പടി സാക്ഷ്യം കേൾക്കും അപ്പോൾ അവൻ അവിടെ മുറി തുറന്നിട്ട് അവനത് ക്ലിക്കും ഇവനെ ആരാ തിരക്കിയത് അരിവിനെ ആരാ തിരക്കിയത് ഒരു സൈക്കോളസ്റ്റിയാണ് തിരക്കിയത് അതിന് ദൈവം സൈക്കോളസ്റ്റി അല്ല കൊടുക്കണത് ഒരടപടി സാക്ഷ്യമാണ് കൊടുക്കുന്നത് അത്രയും അത്രയാണ് മതി അത് സുവിശേഷമാണ് ഇന്നത്തെ കേരള ജനതയുടെ മനസ്സിലുള്ള ഒരു ആശയമാണ് എന്താണ് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം കൈയടിച്ച് ശുദ്ധി കിട്ടല്ലേ മാത്രം ദിസ് ഇസ് ദ പ്രൈമറി ഫസ്റ്റ് ആൻഡ് നോളജ് ഇന്നത്തെ മനുഷ്യരുടെ വീണ്ടെടുപ്പിൻ്റെ ഒരു നോഷൻ ഓഫ് റിഡംഷൻ കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം ഇത് കേട്ടപ്പോൾ ഇവർ ഭയങ്കര സന്തോഷമായി അവൻ എന്താ പറയണത് എനിക്ക് ഈശോയോട് അധികം ബന്ധമൊന്നുമില്ല പക്ഷെ എനിക്ക് മാതാവിനോട് ഭയങ്കര ബന്ധമാണ് ബന്ധമായിരുന്നെന്ന് ഇപ്പോഴല്ല പണ്ട് എനിക്ക് ഈശോട് അധികം ബന്ധമൊന്നുമില്ല പക്ഷേ എനിക്ക് മാതാവിനോട് ഭയങ്കര അടുപ്പമാണ് എന്താ കാര്യത്തിൽ ഞാൻ പണ്ട് വല്ലാർപാടം പാട്ടിൽ പള്ളിയിൽ എല്ലാ സന്ധ്യക്കും പോയി മാതാവിനെ കാണുമായിരുന്നു ഇതാണ് എക്സ്ട്രാ എസ്ട്രാ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞത് കരിക്കുലത്തിലില്ല ഈശോയിൽ അവന് വിശ്വാസം അടുപ്പമില്ല പിന്നെ എന്താണ് എക്സ്ട്രാ കലിക്കുല നമ്മൾ ചെയ്യുന്നത് അതായത് എന്തുകൊണ്ട് വൈ വി പ്രമോട്ട് മേരി എന്താ കാര്യം എന്താണ് സാധാരണ മനുഷ്യന് വീണുപോയവന് താങ്ങാൻ അമ്മയാണ് എപ്പോഴും ഏറ്റവും നല്ലത് ഇപ്പം അന്ന് അമ്മയുമായിട്ട് ഒരു കാലത്ത് ഇവനൊന്ന് പച്ച പിടിച്ച് വരുന്ന പഠനകാലങ്ങളിൽ അമ്മയുമായിട്ട് ഇത്തിരി അടുപ്പം ഉണ്ടായിരുന്നു അമ്മ അത് സൂക്ഷിച്ചു വെച്ചിരുന്നു ഇവൻ ചത്തതുപോലെ കിടക്കുകയാണെങ്കിലും ഇവനെ പൊക്കിക്കൊണ്ടുവന്ന് അമ്മ ആ ഉടമ്പടി ധ്യാനം കാണിച്ചു കൊടുത്താൽ ആദ്യം അമ്മ വന്നെ വരോ കണ്ടില്ലേ ആളെ പതുക്കെ ഈ ആളുടെ ആളെ ടേക്കപ്പ് ചെയ്യാൻ പോവുകയായിരുന്നു ഇവൻ സീറോ ആയിപ്പോയി സൈക്കോളജിനെ കാണുന്നത് മാനസിക വിഭ്രാന്തിയുള്ള ആൾക്കാരാണ് അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ഡിപ്രഷൻ മൂഡിലേക്ക് തൻ്റെ മകൻ പോകണമെന്ന് മനസ്സിലാക്കിയപ്പോൾ അമ്മ അവൻ്റെ ഒരു വഴി കാണിച്ചു കൊടുക്കണം ഉടമ്പടി അപ്പോൾ അന്ന് പോലെ അവൻ്റെ മനസ്സിൽ തോന്നി മാതാവിൻ്റെ അടുത്ത് വരണം ഉടമ്പടി എടുക്കണം പക്ഷേ ഉടമ്പടി എടുക്കാൻ ഇടത്ത് പുള്ളിക്കാൻ്റെ തന്നെ പുള്ളിക്കാൻ്റെ ഉള്ളിൽ തന്നെ പ്രശ്നം ഉണ്ടാ പറയും ഉടമ്പടി ഒന്നും എടുക്കുന്ന എനിക്ക് പറ്റത്തില്ല കാരണം കേൾക്കുമ്പോൾ ഭയങ്കര പാടാണല്ല ഉടമ്പടി ജഡിക മനുഷ്യന് ഭയങ്കര പാടാണ് ഞാൻ എനിക്ക് ആദ്യം ദൈവം ഉടമ്പടി തന്നപ്പോഴേ ജഡിക മനുഷ്യനെ ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഉടമ്പടി ചെയ്തത് അല്ല എല്ലാത്തിനും മരിച്ചു അരി ഇതിനകത്ത് കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു ദൈവത്തിൽ നിന്ന് അക അല്പമെങ്കിലും തീപ്പരിയുള്ളവൻ ഊതിക്കത്തിച്ച കത്തന കക്ഷികൾക്ക് മാത്രമാണ് ഉടമ്പടി അന്ന് ഇന്ന് സംലഭ്യമായിരിക്കുന്നത് എന്നുവെച്ചാൽ കൈനനയാതെ ദൈവത്തിന് വേണ്ടി ജീവിക്കാതെ ദൈവത്തിൻ്റെ സാക്ഷിയാകാതെ സത്യസന്ധമായ ദൈവത്തെ സ്നേഹിക്കാത്ത ഒരു മനുഷ്യനും ഈ സ്വർഗീയ അവകാശത്തെ പങ്കാളികളാകരുത് എന്നുള്ള ബോധമാണ് അമ്മ എനിക്ക് ഉടമ്പടി പുസ്തകം എഴുതുമ്പോൾ തന്നുകൊണ്ടിരുന്നത് അതുകൊണ്ട് ഭയങ്കരമായ രീതിയിൽ എ ആയിട്ടുള്ള ബേഡൻസ് വെച്ചിട്ടുണ്ട് എന്താണ് കൃപാസനം പത്രം കൊണ്ട് നടന്ന് കൊടുക്കണം മഴത്തും വെയിലത്തും പോര പരിപാടി നാണം കട ഇതിനേക്കാളും വലിയ കാര്യം ഒരു മനുഷ്യൻ നാണോ മാനോ ഉള്ളവനാണ് അവന് അവനെക്കുറിച്ച് തന്നെ ആവശ്യമില്ലാത്ത അതിബോധ്യങ്ങൾ ഉണ്ടെങ്കിൽ അവന് ഉടമ്പടിൽ പങ്ക് ഉണ്ടാകരുതെന്ന രീതിയിൽ തന്നെ ഇത് ചെയ്തിരിക്കണത് അല്ല വഴിയേ പോകണവന് കയറി ഇന്നത്തെ പണിയാമൊന്നും വരുത്തില്ല അതായത് ദൈവത്തോട് ദൈവത്തോടൽപ്പത്തിനും അടുപ്പമുള്ളവനെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി മാത്രം ദൈവസ്നേഹം ഇപ്പോഴും അവശേഷിച്ചിരിക്കുന്നവനെ രക്ഷപ്പെടാനുള്ള മാർഗമായിട്ടാണ് ദൈവം ആദ്യം ഉടമ്പടി തന്നത് അതുകൊണ്ട് തന്നെ രോഗികളെ പോയി കാണണം പോകുമ്പോഴത്തേക്കും രോഗികളെയും കാണണം അതിന് ഏത് രോഗികളെ കാണാനാണ് രോഗികൾ ഞാനെങ്ങനെ കാണും വീട്ടിൽ തന്നെ രോഗമുണ്ടെങ്കിൽ അവന് ഭയങ്കര പ്രയാസമാണ് ഈ രോഗികളുടെ എടുക്കണത് ആ സുഖപ്പെട്ട് വരട്ടെ എന്നുള്ള രീതിയിലല്ലാതെ അവരെ പരിചരിക്കുക അവരോട് ചോദിക്കുക നമുക്കറിയാലോ രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ നമുക്കറിയാലോ നല്ല വീട്ടിലെ ക്ഷമ സഹനം കരുണ നന്മയൊക്കെ ഒന്നും ഇല്ലാത്ത വീട്ടിൽ ഒരു രോഗി ഉണ്ടെങ്കിൽ ആ രോഗിയുടെ വിഷമങ്ങൾ ഇരട്ടിക്കോ ഉള്ളൂ ശരിക്കും കാര്യം നമ്മളിങ്ങനെ അവരുടെ പുതപ്പൊക്കെ കറക്റ്റ് ചെയ്തൊക്കെ ഇരിക്കുമ്പോൾ ഇരുന്നുവെച്ചും പുതപ്പൊക്കെ കറക്റ്റ് ചെയ്ത് കഴുകിയൊക്കെ മാറ്റിയിട്ട് വരുമ്പോഴാണ് നമ്മൾ പിന്നെ തിരിച്ചു വരുമ്പോൾ പിന്നെ വയറ്റിൽ നിന്ന് പോയി കിടക്കണം കാണാം അപ്പോഴേ ഇത് അത് പിന്നെ ഒരു കണക്കിന് റബർ ഷീറ്റ് ഇട്ടും നമ്മൾ ആ തോർത്ത് തോർത്ത് കൊണ്ട് പോയി എന്ത് വാഷ്റൂമിൽ ഇട്ടും ഈ പണ്ടാരത്തികാൻ പാടില്ല എന്ന് ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിലോർക്കാതെ രോഗി മരിക്കുന്നില്ല എന്നുള്ളതാണ് കുടുംബങ്ങളുടെ അവസ്ഥ പക്ഷേ ഈ രോഗിയുടെ വിശുദ്ധീകരണമല്ല ഉദ്ദേശിച്ച ദൈവം ഈ രോഗിയെ നോക്കാൻ വേണ്ടി ഒരാളവിടെ നിർത്തിയിട്ടുണ്ട് ഈ ക്ലാവ് പിടിച്ച ക്രിസ്ത്യാനിയെ അവൻ എന്ത് ജാതിപ്പെട്ടവനായാലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞത് ആരാ ക്രിസ്തുവിന് വേണ്ടി അവൻ ചിലപ്പോൾ മാധവൻ മാധവനെന്ന കാർത്തിക്കുന്നതൊക്കെ പേര് പക്ഷേ ദൈവത്തിൽ ദൈവത്തിൻ്റെ ഉള്ളിൽ അവൻ ക്രിസ്ത്യാനിയായിരിക്കും ദൈവത്തോട് വിശ്വാസമുള്ള ആളായിരിക്കും അവരുടെ ഉള്ളിൽ വല്ല ക്ലാവാം വല്ലതും ആത്മാവനുണ്ടെങ്കിൽ ദൈവം തേച്ച് മിനിക്ക് വെളുപ്പിക്കണ കാലമാണ് ഈ രോഗികളൊക്കെ വീട്ടിൽ കിടക്കുന്ന കാലമെന്ന് പറഞ്ഞു ഇപ്പം ഈ ഉടമ്പടി വിളക്കൊക്കെ കൊണ്ടുപോയി തിളങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ തിളങ്ങി അങ്ങനെ ജീവിതകാലം മുഴുവൻ നിൽക്കുകയല്ലേ ഇതിനെ കൊണ്ടൊക്കെ ഇട്ട് കഴുകും കുറച്ച് കഴിയുമ്പോൾ ചേച്ചിമാർ കൊണ്ടുപോയി ബ്രാസോയിഡൊക്കെ പിടിപ്പിച്ച് ഒരപ്പിച്ച് എൻ്റെ കാക്ഷണമൊക്കെ ഊരി എടുത്തിട്ടുകൊണ്ട് മിനിക്ക് പണി ചെയ്യണത് മിനക്ക് കൊണ്ടുവന്ന് വെക്കണത് പിന്നെ എറണാകുളത്ത് നിന്ന് ഒരു ചേട്ടായി കുറേ ഒരു മരുന്നും കൊണ്ടുവരും ഒരു ദിവസം മുഴുവനും രാത്രി ഇവിടെ ഇരുന്നുകൊണ്ട് ഇതെല്ലാം തേച്ച് മിനിക്കും ചേട്ടയും ചേട്ടയുടെ ഭാര്യയും കൂടി അവർക്കിതിൻ്റെ പണിയാണ് അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർക്ക് തോന്നി ഇത് മിനുക്കി കൊടുക്കണം മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കത്തന വിളക്കല്ലേ മിനുങ്ങിയിരിക്കട്ടെ എന്ന് അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ കത്തന വിളക്കാണ് നമ്മൾ നമ്മൾ മിനുങ്ങിയിരിക്കാൻ വേണ്ടി നമ്മളുടെ സ്വാർത്ഥതയുടെ നമ്മളുടെ വൈരാഗ്യത്തിൻ്റെ നമ്മളുടെ അങ്ങനെയുള്ള ക്ലാവുകൾ ദൈവം കഴുകിക്കളയണത് കുംഭസാരത്തിലൂടെയല്ല മറിച്ച് ഒരു രോഗിനെ വീട്ടിൽ തന്നുകൊണ്ടാണ് ഒരു രോഗിനെ വീട്ടിൽ തരുമ്പ നിനക്കറിയാവല്ലോ ഒന്നാമത്തേ നിനക്ക് മര്യാദയ്ക്ക് രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല എന്താ കാര്യം രോഗിക്കുള്ള ഭക്ഷണങ്ങൾ പല വ്യത്യാസമുള്ള ഭക്ഷണങ്ങളായിരിക്കും പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രോഗിയുടെ മരുന്നും മണവും ഒക്കെ കേത് കാരണം നിനക്ക് ആ രോഗികളുടെ മുറി കയറി കഴിഞ്ഞാൽ നിനക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഏറ്റെടുക്കുമ്പോൾ ആണ് നീ പുണ്യപൂർണമായിട്ട് വരണത് മനസ്സിലായില്ലേ പണിയാണേ നിസ്സാരമല്ല കൃപയുടെ വഴികൾ അങ്ങനെയാണ് വിചരിക്കണത് അല്ലാതെ ആരും ഇങ്ങനെ കൈ നനയാതെ മീൻ പിടിക്കാമെന്ന് വിചാരിക്കരുത് കാര്യം ദൈവം അങ്ങനെ ചെയ്തിട്ടില്ല കുരിശു രൂപം കാണുമ്പോൾ അറിയാൻ പറ്റും എന്താണ് ഇതിന് കഷ്ടപ്പെട്ട് തന്നെയാണ് പാപത്തിൻ്റെ പരിഹാരം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വീണ്ടെടുത്തിരിക്കണം അതിൻ്റെ ഒരു ഇൻസ്റ്റോൾമെൻറ്റ് നമ്മുടെയൊക്കെ ചോദിക്കോ കർത്താവ് എനിക്ക് വേണ്ടി തൂങ്ങി മരിച്ച് കഷ്ടപ്പെട്ട് പങ്കപ്പാട് അനുഭവിച്ചല്ല എന്നിങ്ങനെ എൻ്റെ ഇങ്ങടത്തെ ഓഹരി തരാൻ പറഞ്ഞാൽ പറയും നീ അത് പേയ്മെൻറ്റ് ചെയ്യാൻ പറയും നിൻ്റെ പേയ്മെൻറ്റ് വെക്കാൻ പറയും നിൻ്റെ പേയ്മെൻറ്റ് അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ ശുശ്രൂഷകളും കർത്താവിൻ്റെ നാമത്തിലായിരിക്കണം വേറെ ആരുടെ നാമത്തിൽ നിൻ്റെ ഭർത്താവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല എൻ്റെ ചേട്ടായി നിങ്ങളെ ഓർത്താണ് ഞാൻ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കണത് ഭയങ്കര പാടാണ് കേട്ടാ നമ്മുടെ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞാൽ അനുഭവിക്കണം ഞാനാണ് കാര്യം മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് അടുതള്ളും ഭർത്താവ് വീട്ടിലില്ല അമ്മ അമ്മായി അമ്മ ഉണ്ടെന്ന് പറയുമ്പോൾ ഈ തക്കത്തിനവർ മരുമ സ്വന്തം മകളുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ പോയിരിക്കും മലപ്പുറം പോയതാണെന്ന് നമുക്കറിയാം അവർക്കും അറിയാം പക്ഷെ അവർക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല അവർക്കിട കുഞ്ഞുങ്ങൾക്ക് പോയി നോക്കേണ്ടത് അവർക്കൊരു ഇവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടി അവരുടെ മനസ്സിലുള്ള ചിന്ത ഇങ്ങനെ അഴുക്ക് പിടിച്ച ചിന്തകളുമായിട്ട് നല്ല ജീവിക്കുന്ന അമ്മായിയമ്മമാരും ഉണ്ട് മരുമക്കളും ഉണ്ട് അമ്മാമ്മയൊക്കെ ക്ഷീണമായിട്ട് കിടക്കുമ്പോൾ തന്നെ വീട്ടിൽ അത് ഇവിടെ നിന്ന് ഇവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകേണ്ടി വരുമെന്ന് വെച്ചാൽ മരുമക്കൾ കിട്ടിയ വണ്ടിക്ക് ഓട്ടോറിക്ഷക്ക് വിട്ടിപ്പോൾ മക്കളും ഉണ്ട് പിന്നെ രണ്ട് കാലാവശ് കഴിഞ്ഞ് ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ വെള്ളത്ത് വിളിച്ച് വിളിച്ച് ചോദിക്കും ചത്താ കവി ചത്ത എന്നൊക്കെ ചോദിക്കും ഈ ആൾക്കാർ ഉടമ്പടി എടുത്താൽ ചീറ്റി പോകാൻ സാധ്യതയുണ്ട് ഉടമ്പെടുത്ത കാര്യം നമ്മളെ നമ്മളുടെ മനസ് ഉടമ്പടി എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഉടമ്പടിയാണ് ആ ഉടമ്പടിയിൽ വ്യക്തികളെപ്പോഴും ദൈവ സ്വഭാവം ക്രമേണ ക്രമേണ പ്രാപിച്ചുകൊണ്ടിരിക്കാൻ ഉള്ള സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്താൻ അല്ല ഒടിച്ചോടിയിട്ട് കാര്യമൊന്നുമില്ല പ്രാർത്ഥിക്കുക ദൈവമേ എന്റെ വീട്ടിൽ എന്റെ ആത്മാവ് വെട്ടിത്തളങ്ങാൻ ദൈവം വിശുദ്ധീകരണ സാഹചര്യങ്ങളോട് ദൈവ സ്നേഹത്തോടെ സ്നേഹത്തോടെ സമീപിക്കുവാൻ എന്നെ സഹായിക്കണമെങ്കിൽ

പരിശുദ്ധ പരമതിപേക്കാരുടെ എന്റെ മക്കളെ അച്ഛൻ പറയുന്ന കുഞ്ഞുക്ക് മനസ്സിലാവില്ലേ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മുടെ ഭാഗത്ത് വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാതെ അനുതാപം ഉണ്ടാകണം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഈ ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അനുതാപം ഉണ്ടാകണത് ദെയ്യം അവർക്ക് വിശ്വാസം കൊടുക്കുന്നത് കൊണ്ടാണ് അനുതാപം ഉണ്ടാവും ഈ അനുതാപം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ അനുതാപത്തിന് ദൈവം തന്നെ ചില സാഹചര്യങ്ങൾ തരും ദൈവം നമ്മളെ വെയിറ്റ് ചെയ്യും നമ്മൾ വേണമെങ്കിൽ നിങ്ങളുടെ കൈയിരിപ്പ് കാരണം നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ വഴിക്ക് വിധിക്ക് വിട്ടേക്കാം പക്ഷെ ദൈവം അവൻ രക്ഷപ്പെടാനുള്ള സാഹചര്യം കൊടുക്കും ഇപ്പോൾ ആൽബിൻ അങ്ങനെയാണ് ആൽബിൻ എന്താണ് ദൈവം ഇവൻ ദൈവത്തെ മറന്ന് ജീവിച്ച ആളാണല്ലേ പള്ളിയും ഇല്ല പട്ടക്കാരും ഇല്ല പ്രാർത്ഥനയില്ല കുമ്പസാരമില്ല കുർബാനയില്ല ഒന്നുമില്ലാതെ അത് വിളിച്ചിട്ടും പോകാതെ ആറ് കൊല്ലം അതിനേക്കാൾ വലുതാണ് എന്ത് എൻ്റെ പഠനം പഠനത്തെ ദൈവമായിട്ട് ആരാധിച്ച ആളാണ് ഭയങ്കര വിഗ്രഹാരാധകനാണ് ഇപ്പം നിങ്ങളവർക്ക് വിഗ്രഹമാന്ന് പറഞ്ഞാൽ വിശുദ്ധ രൂപങ്ങളെ വണങ്ങണമല്ല ഇതൊരു സ്മരണയിൽ നമ്മൾ ദൈവത്തിനു മുമ്പിൽ നമ്മുടെ വണക്കങ്ങൾ ആചരിക്കുന്നതാണ് വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൻ്റെ പഠനം വന്നാലും നിൻ്റെ കാനഡ വന്നാലും നിൻ്റെ ബിസിനസ് വന്നാലും വിഗ്രഹമായി അതാണ് വിഗ്രഹാരാധന ദൈവത്തിൻ്റെ സ്ഥാനത്ത് എന്താണ് വരണത് നീ നോക്കണം ഇപ്പോൾ ഞായറാഴ്ച കുറബാനൊക്കെ വിളിച്ചപ്പോൾ പോയില്ല എന്താ കാര്യം എനിക്ക് ഉദ്യോഗ എനിക്ക് ഉദ്യോഗസ്ഥന് പഠിക്കാനുണ്ട് അപ്പോൾ ആരാണ് ദൈവം അവൻ്റെ പഠനമാണ് പലത് ദൈവം എന്ന് പറയണത് അവൻ്റെ പഠനമാണ് ദൈവം അപ്പം ഈ പഠനമാണ് ദൈവം പഠനം വഴി കിട്ടണ ഉദ്യോഗമാണ് ദൈവം അവൻ്റെ സ്റ്റാറ്റസാണ് ദൈവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആരാണ് അവനാണ് ദൈവം എന്നതിൻ്റെ അർത്ഥം കാര്യം പഠിച്ചാൽ എന്ത് കിട്ടും ഉദ്യോഗം കിട്ടും ഉദ്യോഗം കിട്ടിയാൽ എന്ത് പറ്റും സ്റ്റാറ്റസ് കിട്ടും ആർക്ക് സ്റ്റാറ്റസ് കിട്ടും നമുക്ക് അപ്പോൾ ആരാണ് ദൈവം നമ്മൾ അവനവൻ കടമ്പ അവനവൻ കടമ്പയാണ് ഈ സംഭവം അവനവനാണ് ദൈവം എന്നാണ് പറയണത് നമ്മൾ ദൈവത്തെ മറന്നുകൊണ്ട് വേറെ എന്തെല്ലാം വസ്തു വീട് ചില ചേട്ടത്തിമാരൊക്കെ അങ്ങോട്ടുണ്ട് അവർ ക കച്ചവടം നടത്താൻ വേണ്ടി ഇവിടെ വരും അച്ഛാ ഒരു കച്ചവടം നടത്തണം ഒരു കാശ്വര്യം ബഞ്ചരിച്ച് കാശ്മോസ്തിരി ഇടണം ഞാൻ പറഞ്ഞാൽ കാശ്മു ബോസ് ബെഞ്ചരിച്ചൊക്കെ തരാം പക്ഷേ ഈ കച്ചവടം അവസാനം ദൈവമാക്കരുത് കാര്യം ഇപ്പോൾ അവർക്ക് മര്യാദക്ക് പ്രശ്നങ്ങൾ ജീവിക്കാൻ പറ്റണേ അവരുടെ ഒരു ചിന്ത എന്ന് പറയണത് ഒരു റോഡ് കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട് നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ ഭാഗത്തേക്ക് അപ്പം നമ്മൾ കച്ചവടം കിട്ടില്ലെങ്കിൽ എലിസിക്കുട്ടി നേരത്തെ പോയി കച്ചവടം വെച്ച് പാസാക്കി നാട്ടുകാരെല്ലാം ഉള്ളിയും മുളകും പുളിയും മേടിക്കാൻ വേണ്ടി അവിടെ ചെന്നു അവിടെ പറ്റുപടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പൂച്ചക്കാളി ഇവിടെ വരത്തില്ല അതുകൊണ്ട് നമ്മൾ നേരത്തെ ഓടുന്ന പട്ടിക്കൊരു നേരം നേരത്തെ എറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവളെക്കാൾ പത്ത് വിധ കൂടി നമുക്ക് ഉണ്ടാക്കാം ഉണ്ടാക്കാം വേണ്ടെന്നും കട ഇടണ്ടെന്നും അല്ല അച്ഛൻ പറഞ്ഞത് അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം ഇത്രയേ ഉള്ളു നാളെ എൽസിക്കുട്ടിക്ക് വേണ്ടി പണി കൊടുക്കാൻ വേണ്ടി ഞായറാഴ്ച മുടക്കിക്കൊണ്ട് കടയും തുറന്നുകൊണ്ടിരിക്കുന്നതാണ് പറയണത് മനസ്സിലായില്ലേ ഒത്തിരി കടക്കാർ നശിച്ചു പോകേൻ്റെ കാരണം ഒത്തിരി പശുക്കൾക്ക് രോഗം ചത്തുപോകൻ്റെ കാരണം ഈ പാല് കടക്കാനും കറവെടുക്കാനും കുഞ്ഞുങ്ങളെ തീറ്റാനും കുഞ്ഞുങ്ങളെ കൊണ്ട് കെട്ടാനും വേണ്ടി കൃപായ നിങ്ങൾ ഈട് വെച്ചു കൊടുത്തു നിന്നോ അതിൻ്റെ അർത്ഥം അവർ തിരിച്ചു വരാൻ വേണ്ടി നോൻപ കാലത്ത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് തിരിച്ചു വരട്ടെട്ടെ അവന്റെ അടുക്കലേക്ക് നോക്കുകാലം തിരിച്ചു വരുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ ശ്രീ കടപ്പുറത്ത് ഒത്തിരി കത്തോലിക്കർക്ക് പണി കിട്ടിയിട്ടുണ്ടേ എങ്ങനെയാണെന്ന് ഞാൻ ഈ അടുത്ത ഇടവിടെ വേറെന്നും പറയത്തില്ല അവർ വണ്ടി പിടിച്ചുകൂടെ തന്നെ തല്ലും പോകും അതെന്ത് പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ രണ്ടാമത്തെ വാരനെയാണ് തല്ലിയത് ആ പള്ളിയിരിക്കുമ്പോ അപ്പോൾ രണ്ടാമത്തെ കുർബാന ചേഞ്ചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയാവും പിള്ളിയുടെ കുർബാനയാണ് അപ്പം ചില ആൾക്കാർ പേരൊക്കെ ഇരിക്കുമ്പോഴും അയാളെ മുഖം വരെ ഉണ്ട് ഇന്നാളെ മരിച്ചു പോയ പക്ഷേ അപ്പം അയാൾ വന്ന് പള്ളിയുടെ വാതിക്കായി അകത്ത് നിൽക്കുന്നതെ കാണുന്നത് ഇങ്ങനെ കാണിക്കും ഇങ്ങനെ നടത്തം എന്താ അറിയാമോ ചെമ്മീൻ കടലിൽ വന്നിട്ടുണ്ടെന്നാണ് അപ്പം തന്നെ ഇവർ മുടും കൊട്ടിക്കൊണ്ട് ഒറ്റ ഓട്ട ഓടും പള്ളിയുടെ തിരുന്ന പാർട്ടിയെ ഇപ്പം ആ കാലം മാറി ആ കാലം മാറി ഇപ്പം വിശ്വാസത്തിലാണ് ആൾക്കാർ ജീവിക്കണത് ഞാൻ പത്തു കൊല്ലം കടലിൽ ജോലി ചെയ്തത് ഈ ഒരു കാര്യം കാരണമാണ് ജനങ്ങൾ പ പെരുന്നാളും പടയിലേയും കാണിച്ച് പള്ളിയിൽ കൂടുമെങ്കിലും അവരുടെ ജീവിതത്തിൽ ദൈവത്തെ മറന്നവർ ജീവിക്കാം ഇതവര് മാത്രമല്ല കേരളത്തിൽ പരക്കെ ഉള്ള ഒരു പ്രശ്നമാണത് ഇപ്പം എന്താ സംഭവിക്കാം ആരെങ്കിലും ചെറിയ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഇടാ നിന്ന് ഞായറാഴ്ച കുറവെ കണ്ടില്ല അപ്പം അവർ പറയും അച്ഛ അരേമാർക്ക് ഭയങ്കര കോരുന്നെന്ന് പറയും അരേമാർന്ന് അരേ അതേ സമുദായത്തിൽപ്പെട്ട സംഘം അവർക്ക് ഞായറാഴ്ച ഇല്ലല്ല അപ്പോൾ അവർ ഒരു മീനും കൊണ്ടുവരുമ്പോൾ അവർക്ക് നല്ല വില കിട്ടും അപ്പോൾ അത് കണ്ടിട്ട് അടുത്ത ഞായറാഴ്ച ഇവനും തള്ളിപ്പോർവാരൊക്കെ കൂടാതെ കൂടാതെ അപ്പോൾ ഈ പ്രലോഭനം എന്നെ വഴികൾ കണ്ടില്ലേ അപ്പോൾ ഏതെങ്കിലും ഞായറാഴ്ച ആചരിക്കാൻ ബാധ്യസ്ഥമില്ലാത്ത ആൾക്കാർ അവർ കാണിക്കുന്ന കാട്ടായങ്ങളുടെ കൂടെ നമ്മൾ ദൈവത്തെ മറന്നുകൊണ്ട് അതേ ചാവിൽ തന്നെ ഞായറാഴ്ച ആചരിക്കാൻ ബാധ്യതയുള്ള നമ്മളും കൂടി ചെല്ലുമ്പോഴേ ഇങ്ങനെ കുറച്ച് കുറച്ച് ജീവൻ പോയി പോയി നമ്മളിപ്പോൾ ആലവിനെപ്പോലിയാവും മുറി അടച്ചിട്ട് സൈക്കോളജിസ്റ്റിനെ കാണേണ്ട അവസ്ഥയാവും മനസ്സിലാക്ക അങ്ങനെയാണ് ആൾക്കാർ ദൈവിക ജീവൻ എന്നാണ് പറയണത് അത് ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ അറിഞ്ഞിട്ടും ചെയ്യാതെ ചെയ്യാതെ അങ്ങനെ അങ്ങനൊരു വചനമുണ്ട് ടേക് ദ ബേഡ് ഓഫ് ഗോഡ് എഴുപത്തെട്ട് പത്ത് പറഞ്ഞ അവർ ദൈവത്തിന്റെ ദൈവത്തിന്റെ ഉടമ്പടിയെ ഉടമ്പടിയെ ആദരിച്ചില്ല ഇവിടെ ഉടമ്പടി എടുത്താലും ചില ആൾക്കാരെ ചെയ്യും ഞാനിവിടെ ഇന്നലെ ഇന്നലൊക്കെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ് ഉടമ്പടിയൊക്കെ നടന്ന ഇന്നലെ ആ തൊള്ളായിരം ഉടമ്പടി നടന്നല അപ്പോൾ ഇതായാലും ഞാനിവിടെ കാണുന്നുണ്ട് ആൾക്കാരിങ്ങനെ ഉത്സവത്തിന് മുന്ന പോലെ വെട്ടിയാർത്ത് കയറി ഉടമ്പടിയൊക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട് അപ്പോൾ ഞാനൊരു ദൈവമേ അതായത് ചിലർ മാത്രം അതിൻ്റെ അകത്ത് പ്രാർത്ഥിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ആലോചന ചെയ്ത് ദൈവത്തോടൊരു ബയലാട്ട് ആണെന്നുള്ള ബോധ്യത്തിൽ നിശബ്ദതയിൽ ആന്തരികാധ്യാത്മിക ചൈതന്യത്തോടുകൂടി ചെയ്യും ചിലർ അങ്ങനെ ഈ ഉന്നിൻ്റെ കൂടെ ഇങ്ങനെ പോരുമല്ലോ ഉന്നിൻ്റെ കൂടെ പോരുമല്ലോ ഇപ്പം ഞാൻ സെമി പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു ഹോബിയായിരുന്നു മഴ വെള്ളം എന്ത് നല്ല എന്ത് ജൂൺ ജൂലൈ മാസത്തിൽ ഭയങ്കര മൺസൂൺ കാലവർഷമല്ലേ അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ആലുവ ഞങ്ങളുടെ കുന്നിൻ്റെ താഴെ പോയി നിൽക്കും പെരിയാറീക്കൂടി ഒഴുകുകയാണ് അപ്പോൾ ആന ഈ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോവും മുഴുക്കിൻ്റെ കൂടെ വലിയ മരങ്ങൾ പല സാധനങ്ങൾ ഒഴിക്കും വീട്ടുപോണെ ഒഴിപ്പോ കാണാം ജട മരിച്ച മനുഷ്യർ ഒഴിപ്പോൾ ഞാൻ കണ്ടുകൊണ്ട് പെരിയാറ്റിൽ കൂടി ആരും കാണാതെ ഒഴുകിപ്പോവും വള്ളക്കാരിങ്ങനെ കാണുന്ന കൂവോ അവർ കൊടുത്ത് കുത്തിക്കൊണ്ട് പോകുന്ന വള്ളക്കാർ ശവം കമന്നു കിടന്ന് ഒഴുകണ കണ്ട കൂവും പക്ഷേ ഈ ഇങ്ങനെ കൂവാൻ പോലും ആരുമില്ലാത്ത കുറേ ക്രിസ്ത്യാനികൾ ശവങ്ങളായി കമന്നുകിടന്നൊഴുകുന്ന കാഴ്ചയാണ് നമ്മളീ കാലത്ത് കാണുന്നത് എന്താ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും തിന്മകൾ ചെയ്താൽ ആ തിന്മകളെ അനുകരിച്ചുകൊണ്ട് അവിടെ ഒഴുക്കിനൊത്ത് അങ്ങ് ഒഴുകിപ്പോകും അപ്പം മറ്റുള്ളവർ ഞായറാഴ്ച ആചരിക്കണില്ല അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഞായറാഴ്ച ആചരിക്കാതെ ഞാനും അങ്ങനെ ജീവിക്കും ജീവി ജീവിച്ച് കഴിയുമ്പോൾ എന്തുപറ്റും ദൈവിക ജീവൻ കുറഞ്ഞ് കുറഞ്ഞ അവസാനം ആൽബിനെ പോലെ മുറി അടച്ചിട്ട് ആറ് കൊല്ലമല്ലേ ദൈവത്തെ മറന്ന് ജീവിച്ചത് പക്ഷേ അമ്മയാണ് ഒരു പിടിവള്ളി എന്ന് പറയുന്നത് പണ്ട് അമ്മയുമായിട്ട് അവന് ഒരു റിലേഷൻ ഉണ്ടായി അമ്മ അത് മറന്നിട്ടില്ല ഓ ഇത് വല്ലാത്തൊരു സംഭവമായിപ്പോയി ഞാൻ ആ സാക്ഷി എടുക്കാൻ അതാണ് ആ ഒറ്റ അക്കൗണ്ടിൽ മാത്രം പഴയ ഒരു സേവിംഗിൽ അക്കൗണ്ടിൽ കുറച്ച് തുക കിടപ്പുണ്ട് അമ്മയുടെ പേരിൽ അമ്മ അത് സൂക്ഷിച്ചിട്ട് ഇവൻ മരിക്കാൻ അനുവദിക്കാതെ ഇവനെ രക്ഷിക്കാൻ പോയി എണിനി അതാണ് അമ്മയെന്ന് പറയണത് ചില പിതാക്കന്മാരും ഞങ്ങളുടെ പിതാവിനെ വിളിച്ച് ചോദിക്കും വാട്ട് ഈസ് ഹാപ്പനിങ് ഇൻ ക്രവാസനം ദേ പ്രൊമോട്ടിങ് മേരി ആസ് എ ഗോഡ് ഇസ് ഇൻഡ് ഇറ്റ് യു ആർ നോട്ട് സീയിങ് ഇറ്റ് എന്നൊക്കെ ചോദിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാതാവിനെ ദൈവമായിട്ട് ആരാധിക്കണമെന്ന് ആരാണ്ടൊക്കെ ചെന്ന് പറഞ്ഞിട്ട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മാതാവിന് ദൈവമായിട്ട് ആരാ ദൈവത്തെങ്കിലേക്ക് ഒരു വഴിയായിട്ട് ഒരു വിളക്കായിട്ട് അമ്മ മാതാവിനെ കണ്ണ് കണ്ണ്ണാത്തവന് മുമ്പ് വഴിയില്ലാത്തവന് ഇരുട്ട് മാത്രം അവകാശമായവന് കൊളുത്തി കൊടുത്തിട്ട് കൂടെ നടക്കുന്ന പരിപാടിയാണ് ഉടമ്പടി ഞങ്ങളെ അടുപ്പിക്കുന്ന വലിയ പ്രാർത്ഥനക്ക് നന്ദി പറയുന്നു പ്രാഥ